Hello everyone, അസ്സലാമു അലൈക്കും. സോ ഈദ് മുബാറക്, because ഇതൊരു ഈദ് വ്ലോഗാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഞാനൊരു വ്ലോഗ് ഇടുന്നത്. കാ- പ്രത്യേകിച്ച് റീസണൊന്നുമില്ല, ലൈക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ബട്ട് അപ്പാർട്ട് ഫ്രം that മടിയായിരുന്നു എൻ്റെ മെയിൻ ഇഷ്യൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ലോഗ് ഇടാന്ന്. സോ ലൈക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കൈ കൊണ്ട് ഇങ്ങനെ ഓവറായി ചെയ്യുമ്പോൾ എന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സമയം ആറേകാലായി. ഞാൻ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി പള്ളിയിൽ പോകണം, ഏഴ് മണിക്കാണ് നിസ്കാരം. പള്ളിയിൽ പോയി വന്നിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ കാണിക്കാം, പള്ളിയിൽ പോകുന്നത് കാണിക്കാം. Okay, so let's move on to the video. പുതിയ ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ പിന്നെ വീട്ടിലിടാൻ, അല്ലെങ്കിൽ എപ്പോഴും വീട്ടിലിടാൻ എടുക്കണല്ലേ. ഞാനോ ഞാനാണ് ഏറ്റവും സാധാരണക്കാർ, ഏറ്റവും മാറ്റിയിട്ടുള്ളത്.
أكبر الله أكبر الله.
Okay guys, almost I'm done with my makeup, as you can see. Okay, so this is my makeup. So ഇനി ഈ ഡ്രസ്സും കൂടെ ഒന്ന് മാറ്റാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങൾ ഡ്രസ്സ് മാറ്റി. This is my friend. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നിക്കാണ്. എന്നെ ഫോക്കസ് ചെയ്തിട്ട്. സോ ഇതാ ഗൈസ്, എൻ്റെ മേക്കപ്പ് കണ്ടോ? സ്വെറ്റ് ടൂ മച്ച്, ചൂടല്ലേ, ക്യൂട്ട്നെസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ റെഡിയായി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഡാൻസ് റീൽ എടുക്കണല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇന്നലെ വൈകുന്നേരം എത്ര ഡാൻസാ?
ഡാൻസ്
മൂന്നെണ്ണം അല്ലേ?
മൂന്നെണ്ണം.
മൂന്ന് ഡാൻസ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു കണക്ക് വെച്ചാൽ ഒന്നുള്ളൂ നേരെ കളിക്കുക, ബാക്കി രണ്ട് ഏകദേശം ഫ്ലോപ്പ് ആവും. ഞങ്ങളുടെ പ്രാക്ടീസ് അങ്ങനെ ആയിരുന്നു. പിന്നെ ഇതാ ഗൈസ് എൻ്റെ മൈലാഞ്ചി, ഇതും ഇതും പിന്നെ ഇതും ഒരു ഇവിടെ അടുത്തുള്ളൊരു കുട്ടിയിട്ടാണ്. അവളുടെ ഹെന്ന പേജ് ഞാൻ സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുക്കാം. ഇത് ഞാൻ മാത്രം ഇട്ടതാണ്. പിന്നെ ഒരു മിത്തുണ്ട്, ലൈക്ക് നമ്മൾ നമ്മുടെ ഹസ്ബൻഡോ നമ്മൾ നമ്മുടെ ലവേഴ്സ് ആരെങ്കിലും നമ്മൾ അവർ നമ്മളോടുള്ള സ്നേഹത്തിനനുസരിച്ച് നമ്മുടെ ഹെന്ന ഡാർക്ക് കളറാ, എന്നെ കറുത്തിട്ടുണ്ട്, ലൈക്ക് അവളുടെ ഏകദേശം ഒരു കളറാണ്, എൻ്റെ ഭയങ്കര കറുപ്പ്.
ഓറഞ്ച്.
അപ്പം I think എൻ്റെ ഫാൻസിക്ക് എന്നോട് ഭയങ്കര സ്നേഹം.
ഓക്കെ, അപ്പോൾ ഈ കയ്യിൽ ഈ കയ്യിൽ ഇന്നലെ രാത്രിയാണ് കുറച്ച് പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് കഴിഞ്ഞപ്പോൾ പതിനൊന്നരയൊക്കെ ആയി. അതുകൊണ്ട് വലുതായിട്ടൊന്നും ചോർത്തില്ല. പിന്നെ പള്ളിയിൽ പോയി രാവിലെ എണീറ്റ് കുളിച്ച്. സോ ഇനി നമുക്ക് ഉം, അതൊക്കെ തന്നെ. ഇനി ഇന്നിപ്പം അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മൂത്താപ്പാൻ്റെ വീട്ടിലാണ്. സോ അങ്ങോട്ട് പോവും. അതിന് മുന്നേ വീഡിയോസും ഫോട്ടോസും എടുക്കണം. വേറൊരു കോസ്റ്റ്യൂമും കൂടി ഉണ്ട്, അത് നമുക്കൊരു ഷോപ്പിൻ്റെ കൊളാബറേഷന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ സെലിബ്രേറ്റ് ചെയ്തോ വേ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ കോസ്റ്റ്യൂമാണ്. പക്ഷെ അവർക്കൊരു കൊളാബറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഇവിടെ വാ,
ഇവിടെ ഉണ്ട്, വായോ.
അപ്പോൾ നമുക്ക് ഈ ഡാൻസ് വീഡിയോ എടുക്കാം. ഗൈസ്, ഞങ്ങളുടെ സെക്കൻഡ് കോസ്റ്റ്യൂം മാറ്റി. ഞങ്ങൾ ഞങ്ങൾ തന്നെ എന്നാ ഞങ്ങളുടെ കോസ്റ്റ്യൂം മാറ്റി. ഇത് ഷാലുടെ കോസ്റ്റ്യൂം, എന്നയുടെ costume. This is from costume എവിടുന്ന് പർച്ചേസ് ചെയ്തായിരുന്നു?
I am fashion.
I am fashion. എവിടാ?
Manjeri.
മഞ്ചേരിയിലത്തെ ഷോപ്പാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തത് വന്നിട്ട് അസ്വ എന്ന് പറഞ്ഞൊരു ബൊട്ടിക്, ബൊട്ടിക്കല്ല, ഡ്രസ്സിന് ലേഡീസ് ഓൺലി ഷോപ്പാണ്. എൻ്റെ നാട്ടിൽ കല്ലലിക്കോട് ടി ജിയിൽ വരുന്നൊരു ഷോപ്പാണ്. നല്ല വൈഡ് വെറൈറ്റീസ് ഓഫ് ഡ്രസ്സസ് ഉണ്ട്. ആൻഡ് പ്രത്യേകത വെച്ചാൽ ഒരു ഡ്രസ്സ് ഒന്നോ രണ്ടോ മോഡലും അതും രണ്ട് ഷെയ്ഡ് അത്രേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെ പോലെ വേറൊരു കോസ്റ്റ്യൂം വേറെ ഒരാൾക്ക് കിട്ടാന്നുള്ള രീതിയിൽ നല്ലൊരു സംഭവമാണ്. സോ അവിടെ നിന്ന് എടുത്തൊരു കൊറിയൻ ഡ്രസ്സാണിത്. ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് സിംഗിൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. കാരണം ഞാൻ ഈ ഡ്രസ്സ് പർച്ചേസ് ചെയ്ത ഷോപ്പിൽ നിന്ന് കൊളാബറേഷൻ ചെയ്തതൊന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു. സോ റിക്വസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. സോ അങ്ങനെ ഞാൻ വിചാരിച്ചു അവർക്കൊരു വീഡിയോസ് എടുത്ത് കൊടുക്കാൻ. എനിക്ക് എൻ്റെ കണ്ണ് എനിക്ക് ഇതിലോട്ടാണ് പോകുന്നത്, പക്ഷെ ഇവിടെ ക്യാമറ എനിക്കറിയാം. സോ നമുക്കെടുക്കാം. അങ്ങനെ അവിടുന്ന് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ തറവാട്ടിൽ പോയി. തറവാട്ടിലല്ല, മൂത്തപ്പാൻ്റെ വീട്ടിൽ. തറവാടും മൂത്തപ്പാനോടും അടുത്തടുത്താണ്. സോ അങ്ങോട്ട് പോയി. പിന്നെ വണ്ടിയിൽ കയറിയുള്ള ഓവർ ആക്ടിങ്. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കസിൻ്റെ മോനാണ്. ഭയങ്കര നോട്ടി ബോയാണ്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഹേ ഗൈസ്, അപ്പം കസിൻ്റെ വീട്ടിൽ, അതായത് മൂത്താപ്പൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ സംസാരിച്ച കാര്യങ്ങൾ കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് നന്നായിട്ട് ഉറങ്ങി, അൽഹംദുലില്ലാ. അങ്ങനെ ഉറങ്ങി എണീച്ചിട്ടിപ്പം ഉമ്മമാൻ്റെ വീട്ടിൽ പോവാണ്. അതായത് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ ആരും ഇല്ല ആക്ച്വലി, കസിനൊക്കെ പോയി. പിന്നെ ഉമ്മയുടെ ഒരു ഒറ്റയ്ക്ക് ലോൺലിനെസ് ഫീൽ ചെയ്യാന്ന് പറഞ്ഞപ്പം പോവാന്ന് വിചാരിച്ചു. ഇന്ന് പോയി നാളെ വരും. സോ I think ഈ ഒരു വ്ളോഗ്, ഇത് വ്ളോഗ് ഇവിടെ ഞാൻ എൻഡ് ചെയ്യും, കുറച്ച് അവിടെ പോകുന്ന ക്ലിപ്സ് എല്ലാം ആഡ് ചെയ്തിട്ട്. അപ്പം thank you so much for watching and ഇൻഷാല്ല ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.